തൃശൂരിൽ ജനങ്ങളുടെ ആവശ്യപ്രകാരമെന്ന അവകാശവാദത്തോടെ മേയർ സ്വയം പ്രഖ്യാപിച്ച ശക്തൻ തമ്പുരാൻ പ്രതിമയുടെ ഉദ്ഘാടന ചടങ്ങിന് അരമണിക്കൂർ മുൻപ് ഉപേക്ഷിച്ചു. നിർമ്മാണശേഷം പുനഃസ്ഥാപിച്ചപ്പോൾ പ്രതിമയ്ക്ക് ചുറ്റും പുതപ്പിച്ചിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റി ഇന്നലെ രാവിലെ ഉദ്ഘാടനത്തിനായി ചുറ്റിയ ചുവന്ന പുതപ്പിൽ തുടരുകയാണ് ശക്തൻ. സ്തൂപത്തിന്റെയും പൂന്തോട്ടത്തിന്റെയും നവീകരണം പൂർത്തിയാക്കും മുൻപേ മന്ത്രിമാരെയും സ്ഥലം എംഎൽഎയെയും അറിയിക്കാതെ തിരക്കിട്ടാണ് മേയർ എം.കെ. വർഗീസ് പ്രതിമ ഉദ്ഘാടനം പ്രഖ്യാപിച്ചത്. ശിൽപി കുന്നുവിള മുരളിയെയും ചടങ്ങിനെക്കുറിച്ച് അറിയിച്ചിരുന്നില്ല. ചടങ്ങ് സംബന്ധിച്ച് നോട്ടീസോ കൗൺസിൽ അംഗങ്ങൾക്കുള്ള ക്ഷണപത്രമോ ഇറക്കിയില്ല. മന്ത്രിയെയും എംഎൽഎയെയും ഒഴിവാക്കി മേയർ ഒറ്റയ്ക്ക് പേരെടുക്കാൻ ശ്രമിച്ചതാണെന്ന് ഭരണകക്ഷിയിൽ നിന്ന് നേരത്തെ തന്നെ മുറുമുറുപ്പോടെ തുടങ്ങിയിരുന്നു. സിപിഎം മുഖം കറുപ്പിച്ചതോടെയാണ് അവസാന നിമിഷം ചടങ്ങ് ഉപേക്ഷിച്ചത്. ചടങ്ങ് ചില സാങ്കേതിക കാരണങ്ങളാൽ ഉപേക്ഷിച്ചു എന്ന് മാത്രമാണ് മേയറുടെ ഔദ്യോഗിക വിശദീകരണം. ജില്ലയിലെ മറ്റു പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി വിപുലമായ ചടങ്ങ് സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്ന് നഗരാസൂത്രണ സമിതി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തിയും പറഞ്ഞു.